മുംബൈ ഭീകരാക്രമണത്തെ പ്രതിരോധിക്കാനുള്ള ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ ദൗത്യത്തിന്റെ ഭാഗമായിരുന്ന ശൗര്യചക്ര PV Manesh സൈന്യത്തിൽ നിന്ന് വിരമിച്ചു. നീണ്ട 28 വർഷത്തെ സേവനത്തിനൊടുവിലാണ് സൈനിക യൂണിഫോമിനോട് മനേഷ് വിട പറയുന്നത്. 2008 മുംബൈ ഭീകരാക്രമണത്തെ പ്രതിരോധിക്കുന്നതിനിടെ ഗ്രനേഡ് പൊട്ടി പരിക്കേറ്റ മനേഷ് അത്ഭുതകരമായാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്.
ജീവനോളം സ്നേഹിച്ചിരുന്ന സൈനിക സേവനത്തിൽ നിന്നാണ് ശൗര്യചക്ര മനേഷ് വിരമിച്ചത്. രാജ്യസുരക്ഷയ്ക്കായി അനേകം ദൗത്യങ്ങൾ, അതും സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ. വിരമിച്ചെങ്കിലും മനേഷിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത് കറകളഞ്ഞ രാജ്യസ്നേഹവും സൈനിക വൃത്തിയോടുള്ള അടങ്ങാത്ത അഭിനിവേശവും.
നമ്മൾ സൈനികരെല്ലാവരും ഒരൊറ്റ അമ്മ പെറ്റ മക്കളെ പോലെയാണ്. ഞങ്ങൾക്ക് ജാതിയില്ല, മതമില്ല. നമുക്ക് ഏറ്റവും വലുത് രാഷ്ട്രമാണ്. രാഷ്ട്രം ഏൽപ്പിച്ച ദൗത്യം, ആ ദൗത്യത്തിന് വേണ്ടി സ്വന്തം അകത്തുനിന്ന് വേണത്തിൽ സ്വന്തം ജീവൻ കൊടുത്തിട്ടായാലും എൻ്റെ രാഷ്ട്രത്തിൻ്റെ സുരക്ഷിതത്വം എൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന ഇച്ഛാശക്തി മനോബലത്തോടും കൂടിയാണ് ഓരോ സൈനികനും പ്രവർത്തിക്കുന്നത്.
സൈന്യത്തിൽ നിന്ന് വിരമിച്ചാലും യുവാക്കളെ സേനയുടെ ഭാഗമാക്കുക എന്ന ലക്ഷ്യവുമായി മനേഷ് മുന്നോട്ടു പോവുകയാണ്. ലഹരിക്ക് അടിമയാകരുതെന്നും ജീവിതമാകണം ലഹരി എന്ന സന്ദേശവും അദ്ദേഹം ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്.
നമ്മൾക്ക് ഉണ്ടാവുന്ന ഏറ്റവും നല്ല ഫിസിക്കൽ സിറ്റുവേഷനിലുള്ള ജീവിതമാണ് നമ്മുടെ ലഹരി. ഞങ്ങൾക്ക് കിട്ടുന്ന നല്ല വിഷാംശങ്ങളില്ലാതെ ഭക്ഷണം കഴിച്ചുകൊണ്ട് സുഖമായി ജീവിക്കുക എന്നതാണ് നമ്മളെ ലഹരി. അപ്പോൾ ഇത്തരം ലഹരികളിലൂടെ മുന്നോട്ട് പോവുക. കാരണം ഏറ്റവും വലിയ ലഹരി എന്നത് ഞാൻ ഇന്നത്തെ സമൂഹത്തിൽ ഞാൻ കാണുന്നത് ഈ ചെറിയ സിറ്റുവേഷൻ, ലഹരിക്ക് ഉപയോഗിക്കുന്ന ലഹരിയായിട്ടല്ല പറയുന്നത്, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഒരു കൈത്താങ്ങായി കൂടെ നിൽക്കുക എന്ന സംഭവം, അതാണ് ഏറ്റവും വലിയ ലഹരിയായിട്ട് ഞാൻ കാണുന്നത്.
2008 മുംബൈ ഭീകരാക്രമണത്തിൽ ഒബ്രോയ് ട്രൈഡന്റ് ഹോട്ടലിന്റെ 25-ാം നിലയിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ NSG commando ആയിരുന്ന മനേഷിന് ഗ്രനേഡ് പൊട്ടി സാരമായി പരിക്കേറ്റിരുന്നു. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ് മാസങ്ങളോളം കിടപ്പിലായ മനേഷ് ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. ജനം, കണ്ണൂർ.